മഞ്ഞളട വാ
ഓണത്തിന് നമുക്ക് ആവശ്യമായ പച്ചക്കറി ഇവിടെ ഉൽപ്പാദിപ്പിച്ച് അതിന്റെ വിളവെടുപ്പ് നടത്താൻ പര്യാപ്തമായ നിലയിൽ വളരെ കാലേ കൂട്ടി തന്നെയുള്ള കൃഷിയുടെ ആരംഭം കുറിക്കുകയാണ്. സംയോജിത കൃഷിക്ക് ആ, പാർട്ടിയുടെ നേതൃത്വത്തിലാണ് അതിനെല്ലാവിധ ആ, ഇടപെടലുകളും നടത്തി ഓരോ ലോക്കലിലും അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്.
ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ലോക്കലിലും ഇതുപോലെ തന്നെ ഏരിയ അടിസ്ഥാന ഇപ്പോൾ ജില്ലാ തലത്തിലുള്ള ഇതിന്റെ ഉദ്ഘാടനം ഇരുപത്തി ആറാം തീയതി വെച്ചിട്ടുണ്ട്. ഇരുപത്തിയാറാം തീയതി ആണ് ജില്ലാതലത്തിലുള്ള ഇതിന്റെ ഉദ്ഘാടനം. ഏരിയ അടിസ്ഥാനത്തിലുള്ള ഉദ്ഘാടനം ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് നമ്മൾ നടത്തിയത്. ഇരുപത്തിയേഴാം തീയതിക്കുള്ളിൽ എല്ലാ ലോക്കലിലും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നടീൽ ഉത്സവം നടത്തി ഓണത്തിന് വിപണന കേന്ദ്രങ്ങൾ ലോക്കൽ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കണമെന്ന പാർട്ടി തീരുമാനം നമ്മുടെ പറവൂർ ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അത്.
മഞ്ഞളട വാ.